ഈ നാടിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിയ ഒരു കലാലയം, അതിലെ പ്രശസ്തരും പ്രഗത്ഭരുമായിട്ടുള്ള നാല് അധ്യാപകർ പിരിഞ്ഞു പോകുന്ന ഒരു മുഹൂർത്തമാണിത്. സ്ഥാപനത്തിൻ്റെ പ്രിയങ്കരനായ സെക്രട്ടറി ഇക്ബാൽ ഈ പരിപാടിക്ക് എന്നെ ക്ഷണിച്ച സമയത്ത് T I M higher secondary സ്കൂളിൻ്റെ ചെറിയൊരു ലഘുവായിട്ടുള്ള ചരിത്രം അറിയിക്കണമെന്ന് ഞാൻ പറഞ്ഞു. നേരത്തെ പറഞ്ഞ മാതിരി കോഴിക്കോട് എന്ന് പറഞ്ഞാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, ഫറൂഖ് എന്ന് പറഞ്ഞാൽ ഫാറൂഖ് കോളേജ് എന്നതുപോലെ nadapuram എന്ന് പറഞ്ഞാൽ ടി ഐ എം എന്ന നിലയ്ക്ക് രേഖപ്പെടുത്തുന്ന ഈ സ്ഥാപനം കടന്നു വന്ന വഴികളെപ്പറ്റി കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത് ചോദിച്ചത്. സത്യത്തിൽ ആരെയും ആരുടെ മനസ്സിനെയും അഭിമാനപൂരിതമാകുന്ന നാൾവഴികളിൽ കൂടെയാണ് ഈ മഹത്തായ സ്ഥാപനം കടന്നുപോയിട്ടുള്ളത് എന്നത് എന്നെ ആഹ്ലാദവാഹകനാക്കുന്നു. ഈ സ്ഥാപനത്തിൻ്റെ പിറകിലുള്ള എല്ലാവരെയും ഞാൻ ഹൃദയപൂർവം അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ തുടങ്ങിയ ഈ സ്ഥാപനം നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലെ ഒരു പ്രകാശ ഗോപുരമായിരുന്ന സി എച്ച് മോൻബുക്കോയ സാഹിബിൻ്റെ പ്രത്യേക ഉത്സാഹത്തോടു കൂടിയാണ് ഈ സ്ഥാപനം nadapuram ത്ത് തുടങ്ങിയിട്ടുള്ളത്. ആ കാലത്തെല്ലാം ഏഴാം ക്ലാസ്സിൻ്റെ അപ്പുറം പെൺകുട്ടികൾ പഠിക്കാറില്ല. അങ്ങനെയൊരു സ്ഥലത്താണ് ഒരു ഒരു പെൺ പള്ളിക്കൂടം പെൺകുട്ടികൾക്ക് മാത്രമായി തുടങ്ങുന്നതും അത് ഇങ്ങനെ പ്രശസ്തമായ ഒരവസ്ഥയിലേക്ക് ഉദിച്ചുയരുകയും ചെയ്യുന്നത്. ഇന്നിപ്പോൾ പലപ്പോഴും പല കലാലയങ്ങളിലും ആൺകുട്ടികളെക്കാൾ കൂടുതൽ പെൺകുട്ടികളാണ് പഠിക്കുന്നത്. അവരാണ് ഉന്നത വിജയം കരസ്ഥമാക്കുകയും ചെയ്യുന്നത്. ഏറ്റവും പ്രകാശനിർഭരമായിട്ടുള്ള കേരളത്തിൻ്റെ ഒരു ഭാവിയിലേക്കാണ് പെൺകുട്ടികളുടെ ഈ ഉന്നത വിദ്യാഭ്യാസം വിരൽ ചൂണ്ടുന്നത്. കേരളത്തിൻ്റെ പല കാര്യങ്ങളിലും നമുക്ക് ആശങ്ക ഉളവാക്കുന്ന കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം ഇതിനെല്ലാം പരിഹാരമായി ഭാവിയെ പ്രകാശപൂരിതമാക്കുമെന്നൊരു പ്രതീക്ഷ നമ്മളിൽ ഉണ്ടാക്കുക തന്നെ ചെയ്യുന്നുണ്ട്. എഴുപത്തൊമ്പതിൽ തുടങ്ങിയ ഈ സ്കൂള് പത്തൊമ്പത് വർഷം കഴിയുമ്പോഴൊക്കെയാണ് പ്ലസ് ടു ആയിട്ട് ഹയർ സെക്കൻഡറി ആയിട്ട് മാറ്റുന്നത്. അതിനുശേഷം കലാരംഗത്താകട്ടെ, പഠിപ്പിൻ്റെ രംഗത്താകട്ടെ, മറ്റ് അനുബന്ധ പ്രവർത്തനങ്ങളിലാകട്ടെ കിടപിടിച്ചുകൊണ്ട് ഒന്നാം സ്ഥാനത്തെത്തുന്ന കാഴ്ചയാണ് ടി ഐ എമ്മിനെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാനുള്ളത്.
എസ് എസ് എൽ സിക്ക് എത്രയോ വർഷമായിട്ട് നൂറ് മേനിയാണ് വിളഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പിരിഞ്ഞു പോകുന്ന പ്രധാന അധ്യാപകനായിട്ടുള്ള സിദ്ദിഖ് മാഷ് സേവനം ചെയ്യുന്ന എല്ലാ കാലത്തും എസ് എസ് എൽ സിയിൽ നൂറ് മേനിയാണ് വളർന്നിട്ട് ഇവിടെ വിളഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഈ നാടിൻ്റെ മുഖച്ഛായ മാറ്റിമറിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ പറയാറുണ്ട്, nadapuram കുറ്റ്യാടി മേഖലയിൽ ഞാൻ ധാരാളം സാഹിത്യ സാംസ്കാരിക പരിപാടികൾക്ക് വരാറുണ്ട്. ശരിയായിട്ടുള്ളൊരു നാട്ടും പ്രദേശത്തിൻ്റെ ഗ്രാമത്തിൻ്റെ നന്മയും പ്രതിബദ്ധതയുമുള്ള ഒരു ജനമനസ്സാണ് ഞാനിവിടെ കാണാറുള്ളത്. അതിന് തിലകം ചാർത്തുന്ന രീതിയിലാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനം ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. സിദ്ദിഖ് മാസ്റ്റർ കുറേ വർഷത്തെ സേവനത്തിന് ശേഷം അദ്ദേഹം കൂടുതൽ ഊർജ്ജസ്വലമായൊരു കർമ്മരംഗത്തിലേക്കായിരിക്കും പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. Aslam master, Zubair master, Shaheer Banu teacher ഇവരെല്ലാം തന്നെ ഇനിയും അടങ്ങിയിരിക്കുന്നു നിങ്ങൾ വിചാരിക്കേണ്ട. അവരുടെ പ്രാഗൽഭ്യം, അറിവ് കൂടുതൽ മേഖലകളിലേക്ക് അവർ പകർന്നുകൊണ്ടിരിക്കും. അധ്യാപകരെ പറ്റിയിട്ട് പറയുന്ന സമയത്ത് ഞാൻ ഈ മാനസ് മിഷൻ്റെ കേരളത്തിലെ ഓഫീസറായിരുന്ന സമയത്ത് തുഞ്ചൻസ് പറമ്പിൽ ജവഹർ സർക്കാർ എന്ന് പറയുന്ന ഒരു പ്രശസ്തനായിട്ടുള്ള കൾച്ചറൽ സെക്രട്ടറി ഉണ്ട്. അദ്ദേഹം ഒരു കൂട്ടായ്മയിൽ പറഞ്ഞു, ഞങ്ങൾ ബ്യൂറോക്രാറ്റുകൾ, ഉദ്യോഗസ്ഥ മേധാവികളൊക്കെ തന്നെ ഈ അലോപ്പതി മരുന്ന് പോലെയാണ്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും കൊള്ളില്ല, റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ ആരും തിരിഞ്ഞു നോക്കില്ല. പക്ഷേ നിങ്ങൾ അധ്യാപകർ, അന്ന് മാനേജ് മിഷൻ്റെ ഡയറക്ടറായിട്ട് ഒരു അധ്യാപികയായിരുന്നു, പ്രശസ്തയായ അധ്യാപികയായിരുന്നു. അവരോടാണ് പറഞ്ഞത്, നിങ്ങൾ അധ്യാപകർ വൈനിൻ്റെ പോലെയാണ്, പഴകുന്നിടത്തോളം വീര്യം കൂടുകയാണ് ചെയ്യുക, വിലയും കൂടുകയാണ് ചെയ്യുക. ഇങ്ങനെയാണ് അധ്യാപകർക്ക് റിട്ടയർമെൻ്റ് ഇല്ല. ശരിക്ക് സാങ്കേതികമായ ഒരു റിട്ടയർമെൻറ്റ് മാത്രമേ ഉള്ളൂ. മാത്രമല്ല, ഈ അധ്യാപകൻ്റെ ജോലി ഈ ലോകത്ത് ഏറ്റവും സുഹൃതമുള്ള ജോലിയാണ്. ഇങ്ങനെ പുണ്യം ചെയ്തൊരു ജോലിയില്ല. എനിക്കിപ്പോൾ വയസ്സാം കാലത്താണ്, പണ്ടൊക്കെ ഈ ശാപം കിട്ടിക്കഴിഞ്ഞാൽ ശാപമോക്ഷം കിട്ടില്ലേ, അതുപോലെയാണ് വയസ്സാം കാലത്ത് എനിക്കിപ്പോൾ ഒരു അധ്യാപകൻ്റെ ജോലി കിട്ടിയിരിക്കുന്നത്. മലയാളം സർവകലാശാലയിൽ ഇപ്പം ഞാൻ അഡ്ജന്റ് പ്രൊഫസറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്, കഴിഞ്ഞ നാല് വർഷമായിട്ട് ഈ അധ്യാപകൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ എന്തൊരു സുഹൃതമായിട്ടുള്ള പുണ്യമായിട്ടുള്ള ജോലിയാണ്. ഇത്ര സർഗാത്മകമായൊരു ജോലി അധ്യാപകൻ്റെ ഭാര്യ ലോകത്ത് മറ്റൊരു ജോലിക്കും ഈ അധ്യാപകൻ്റെ ജോലിയുടെ മേന്മ നമുക്ക് അവകാശപ്പെടാൻ സാധിക്കുകയില്ല. പക്ഷേ പലപ്പോഴുള്ള പ്രശ്നം, പല അധ്യാപകർക്കും ഇത് വേണ്ടവണ്ണം തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്.
സിദ്ദിഖ് മാഷൊക്കെ പോലെ ഇതിൻ്റെ മാഹാത്മ്യം മനസ്സിലാക്കുന്ന അധ്യാപകരുണ്ട്. പക്ഷേ പലപ്പോഴും അത് തിരിച്ചറിയാത്ത അധ്യാപകരാണ് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒരു കുഴപ്പങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നത്. അധ്യാപകൻ്റെയും വൈദ്യൻ്റെയും ഡോക്ടറുടെയും സമൂഹത്തിലുള്ള പ്രാധാന്യം വളരെ വലുതാണ്. വൈദ്യൻ, ഡോക്ടർ ഒരു വ്യക്തിയുടെ ജീവനാണ് രക്ഷിക്കുന്നതെങ്കിൽ ഒരു വൈദ്യന് പിഴച്ചു കഴിഞ്ഞാൽ, ഡോക്ടർക്ക് പിഴച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ ജീവിതം തന്നെ അപകടത്തിലാകും. എന്നാൽ ഒരു അധ്യാപകന് പിഴച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ അല്ല, ഒരു തലമുറയുടെ ജീവിതം തന്നെ നശിച്ചു എന്നുള്ളതാണ്. അധ്യാപകർക്ക് അല്ലെങ്കിൽ അധ്യാപകരുടെ ചുമതലകൾക്ക് പണ്ടത്തെ പോലെയുള്ള ഒരു പാവനത്വം നമ്മുടെ സമൂഹവും കൽപ്പിക്കുന്നില്ല, അവരും പലപ്പോഴും കൽപ്പിക്കുന്നില്ല എന്ന ഒരു നിർഭാഗ്യകരമായ അവസ്ഥാവിശേഷമുണ്ട്. അത് സത്യത്തിൽ വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും നിർണായകമായിട്ടുള്ള സ്ഥാനത്ത് നിൽക്കുന്ന ആളാണ് അധ്യാപകൻ. എനിക്ക് ഇപ്പോഴത്തെ ഒരു പുതിയ പദപ്രയോഗം ഉണ്ടല്ലോ, അധ്യാപകനോല ഫെസിലിറ്റേറ്റർ. കേൾക്ക് ആ കേൾക്കുമ്പോഴേക്ക് ദേഷ്യം പിടിക്കുന്നൊരു വാക്കാണ്. എന്തേ സൗകര്യം ഉണ്ടാക്കി കൊടുക്കാൻ ഇരിക്കുന്ന ഒരു ആളാണോ അധ്യാപകൻ? അധ്യാപകൻ വെറും ഫെസിലിറ്റേറ്റർ അല്ല കുട്ടികളെ. അധ്യാപകൻ ഒരു മാതൃക സൃഷ്ടിച്ചു തരേണ്ട മാതൃകാപുരുഷനായി മാറേണ്ടവനാണ് അധ്യാപകൻ എന്നുള്ളതാണ്. വെറും സാധാരണ ഒരു തൊഴിലെടുക്കുന്ന പോലെയല്ല, അധ്യാപകന് വളരെ ബഹുമാന്യമായ ഒരു സ്ഥാപനമുണ്ട്. അധ്യാപകൻ കുറേ വിവരങ്ങൾ നിങ്ങളുടെ തലയിൽ തലച്ചുമടായിട്ട് ഏറ്റിവെച്ച് തരുന്ന ഒരാളല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെപ്പറ്റി, മാനുഷികതയെപ്പറ്റി, മൂല്യബോധത്തെപ്പറ്റി ഉന്നതമായ ആദർശങ്ങൾ നൽകേണ്ട ഒരു മാതൃകാ പുരുഷനാണ് അധ്യാപകൻ. ഈ അധ്യാപകന്റെ സ്ഥാനം പലപ്പോഴും നമ്മുടെ സമൂഹം വേണ്ടവണ്ണം അംഗീകരിക്കുന്നില്ല. ഇന്നത്തെ കെട്ടകാലം അധ്യാപകന്റെയും സ്ഥാനത്തെ ജീർണിപ്പിച്ചിരിക്കുന്നു എന്നതാണ്. ഇപ്പൊ പലപ്പോഴും വിദ്യാഭ്യാസ രംഗത്തിന്റെ പരിഷ്കരണത്തെപ്പറ്റി, ഉണ്ടാകേണ്ട മാറ്റങ്ങളെ പറ്റിയുള്ള ചർച്ചയൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ ആദ്യം പറയാനുള്ളത്, അധ്യാപകന്റെ നിലയും വിലയും ഉയർത്തണം, അതിനനുസരിച്ച് അവരുടെ ഉത്തരവാദിത്വ ബോധവും വളർത്തണം എന്നുള്ളതാണ്. ഇന്നിപ്പോ വെറുതെ വിവരം പകർന്നു തരാൻ മാത്രം അധ്യാപകൻ ചെന്ന് ഒരു അധ്യാപകന്റെ ആവശ്യമില്ല. നമ്മളുടെ ഗൂഗിൾ ഗുരുവിനെക്കാട്ടിലും വലിയ അധ്യാപകൻ ആരെങ്കിലും ഉണ്ടോ? ഗൂഗിളിൽ നോക്കിയാൽ കിട്ടാത്ത യാതൊരു വിവരങ്ങളും ഇന്ന് നമുക്ക് കിട്ടാനില്ല. അപ്പോ അധ്യാപകന് വെറും വിവരം പകർന്നു കൊടുക്കൽ മാത്രമല്ല, കുട്ടികളെ അവരുടെ വ്യക്തിത്വത്തെ രൂപീകരിക്കുന്നതിൽ, അവരിൽ മാനുഷികത വളർത്തുന്നതിൽ, അവരിൽ സ്നേഹവും കാരുണ്യവും ദയയും എല്ലാം വളർത്തിയെടുക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമുണ്ട്.
ഇന്നിപ്പോൾ നമ്മൾ പല കാര്യങ്ങളും പല നല്ല സ്കൂളുകളെ പറ്റി, ടി ഐ എം സ്കൂളിനെ പറ്റിയിട്ടൊക്കെ നല്ല കാര്യങ്ങൾ പറയണ്ടെങ്കിലും ലോകത്ത് തന്നെ ഏറ്റവും അധികം വെല്ലുവിളികൾ നേരിടുന്നൊരു മേഖലയാണ് വിദ്യാഭ്യാസ രംഗം. നമുക്ക് യാതൊരു സംശയവുമില്ല. അടുത്ത തലമുറയെ വളർത്തിയെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പിഴവ് പറ്റിയിട്ടുണ്ടെങ്കിൽ മനുഷ്യരാശിന്റെ മുടിഞ്ഞു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്തുകൊണ്ടാണ് ഇന്ന് ലോകമൊട്ടുക്ക് വിദ്യാഭ്യാസ രംഗത്ത് പല അസ്വസ്ഥതകളുമുള്ളത്, പല പ്രശ്നങ്ങളുമുള്ളത്? ഇത് നോക്കുകയാണെങ്കിൽ ഒരൊറ്റ കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. വിദ്യാഭ്യാസത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യമെന്താ എന്നത് നമ്മൾ മറന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ പുതിയ കാലം അത് മറക്കാൻ നമ്മളെ നിർബന്ധിതരാക്കുന്നു എന്നതാണ്. ഇന്നിപ്പോൾ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? മാഷന്മാർക്കാണെങ്കിലും രക്ഷിതാക്കൾക്കാണെങ്കിലും കുട്ടികളെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പ്ലസ് ടുവിന് നല്ല മാർക്കൊക്കെ വാങ്ങി വല്ല എഞ്ചിനീയറോ ഡോക്ടറൊക്കെ ആയിട്ട് ലക്ഷക്കണക്കിൽ ശമ്പളം വാങ്ങുന്നൊരു ജോലി കരസ്ഥമാക്കാനുള്ളൊരു വഴി എന്ന നിലയ്ക്കാണ് വിദ്യാഭ്യാസത്തെ നമ്മൾ കാണുന്നത്. ഇവിടെയാണോ പഠിപ്പിക്കുന്നത്? ഇന്നത്തെ ഈ മുതലാളിത്തത്തിൻ്റെ ഉപഭോഗ സംസ്കാരത്തിൻ്റെ സമൂഹം നമ്മളെ പഠിപ്പിക്കുന്ന തെറ്റായ പാഠമാണിത്. ശരിക്കും വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യം ഒരു നല്ല മനുഷ്യനെ, നല്ല വ്യക്തിയെ, നല്ല പൗരനെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. ഇത് നമ്മൾ ഏറ്റവും വലിയ വിദ്യാഭ്യാസ വിചക്ഷണരായിട്ടുള്ള ആൾക്കാർ റൂസോവിനെ പോലുള്ളവരൊക്കെ പറഞ്ഞു കഴിഞ്ഞതാണ്. കുട്ടികളുടെ തലയിൽ കുറേ വിവരമുണ്ടാക്കി വെക്കലല്ല ലക്ഷ്യം, അവരിലുള്ള മാനുഷികത വളർത്തിയെടുക്കലാണ്. അതുണ്ടായി കഴിഞ്ഞാൽ ബാക്കിയൊന്നും വേണ്ട, ബാക്കിയെല്ലാം തന്നെ ഉണ്ടായിക്കോളും. ജീവിതത്തിൽ നിന്നാണ് നമ്മൾ പല കാര്യങ്ങളും പഠിക്കേണ്ടത്. പക്ഷേ ഒരു മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുക എന്നതാണ് വിദ്യാഭ്യാസം. അല്ലെങ്കിൽ മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റാൻ ശ്രമിച്ചില്ലെങ്കിൽ അവനിടയ്ക്ക് ചെകുത്താനായി മാറും എന്നുള്ളതാ ബുദ്ധിമുട്ട്. ഇതാണ് വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യം. ഇത് മറന്നു പോകുന്നത് കൊണ്ടാണ് ഇന്ന് പലപ്പോഴും വിദ്യാഭ്യാസ രംഗം അസ്വസ്ഥമാകുന്നത്. ഏറ്റവും വികസിതമായ രാജ്യങ്ങൾ തന്നെ ഈ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുകയാണ്. അതുകൊണ്ട് ലോകമൊട്ടാകം വാല്യൂ ബേസ്ഡ് എഡ്യൂക്കേഷൻ, മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തെ പറ്റിയിട്ടുള്ള ഗൗരവമുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ വിചാരിക്കുന്നത് വികസിത രാജ്യങ്ങളിലൊക്കെ വളരെ ഗംഭീരാന്നാ. അമേരിക്കയിലെ യൂണിവേഴ്സിറ്റിയിലും സ്കൂളുകളിലൊക്കെ ചില വാർത്ത കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. പതിനാല് വയസ്സായിട്ടുള്ള കുട്ടി തോക്കെടുത്തിട്ട് ഇരുപത്തഞ്ച് സഹപാഠികളെ വെടിവെച്ച് കൊന്നുള്ള വാർത്ത ഇടയ്ക്കെല്ലാം നാം കാണാറുണ്ട് വികസിത രാജ്യങ്ങൾ. ഭാഗ്യത്തിന് നമ്മളെ രാജ്യം അത്രത്തോളം പുരോഗമിച്ചിട്ടില്ല. എല്ലാ കാര്യത്തിലും നമുക്ക് അമേരിക്കയുടെ ഒപ്പണം താണല്ലോ നമ്മളെ മോഹം. ഭാഗ്യത്തിന് ഈ കാര്യത്തിൽ മാത്രം ഒപ്പിട്ടില്ല. ഇപ്പോഴും നമ്മളെ പതിനഞ്ച് വയസ്സായ കുട്ടി തോക്കെടുത്ത് ഇരുപത്തഞ്ച് സഹപാഠികളെ വെടിവെച്ച് വന്ന വാർത്ത ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല. എപ്പോഴാണ് ഉണ്ടാവാന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അമേരിക്കയുടെ പിറകെയാണല്ലോ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്.
അപ്പം ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഈ കുട്ടികൾ ഇത് ചെയ്യുന്നത്? അവർക്ക് എന്തെങ്കിലും ഇല്ലായ്മ കൊണ്ടാണോ? സുഖസൗകര്യങ്ങളില്ലാഞ്ഞിട്ടാണോ? പഠനത്തിനുള്ള സാമഗ്രികളില്ലാഞ്ഞിട്ടോ അല്ല. അവരിൽ മാനുഷികമായ സ്നേഹം, വാത്സല്യം, കാരുണ്യം എന്നതെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതാണ് വാല്യൂ ബേസ്ഡ് എഡ്യൂക്കേഷൻ. ഏറ്റവും പ്രധാനമാണ്. കുട്ടികളിൽ മൂല്യങ്ങൾ, മാനുഷിക മൂല്യങ്ങൾ പകർന്നു കൊടുക്കലാണ് വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യമെന്ന് വലിയ ബുദ്ധിജീവികൾ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നാം എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.